കാമുകിയെ കൊലപ്പെടുത്തിയ കേസിൽ ജയിലിലായ ദക്ഷിണാഫ്രിക്കൻ കായിക താരം ഓസ്കർ പിസ്റ്റോറിയസിന് പരോൾ അനുവദിച്ചു. കാമുകി റീവ സ്റ്റീൻകാമ്പിനെ കൊലപ്പെടുത്തിയ കേസിൽ 11 വർഷമായി ജയിൽ ശിക്ഷ അനുഭവിക്കുകയാണ് ഓസ്കർ പിസ്റ്റോറിയസ്.
കാലുള്ളവർക്കൊപ്പം കൃത്രിമക്കാലുകളിൽ ഒളിമ്പിക്സിൽ മത്സരിച്ച് ശ്രദ്ധ നേടിയ താരമാണ് ഓസ്കാർ പിസ്റ്റോറിയസ്. ബ്ലേഡ് റണ്ണർ എന്നറിയപ്പെടുന്ന താരം 2013-ലാണ് കാമുകിയെ കൊലപ്പെടുത്തിയത്. 2013-ലെ വാലന്റൈൻ ദിനത്തിൽ കാമുകിയായ റീവ സ്റ്റീൻകാമ്പ് എന്ന മോഡലിനെയാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. അർദ്ധരാത്രി വീട്ടിലെത്തിയ കാമുകിയെ കള്ളനെന്ന് തെറ്റിദ്ധരിച്ച് പിസ്റ്റോറിയസ് വെടിവെക്കുകയായിരുന്നു. യുവതി തൽക്ഷണം മരിച്ചു. 2012 ലണ്ടൻ ഗെയിംസിൽ ഒളിമ്പിക് തലത്തിൽ മത്സരിക്കുന്ന ആദ്യ ഇരട്ട അംഗവൈകല്യമുള്ളയാളായി പിസ്റ്റോറിയസ് ചരിത്രം സൃഷ്ടിച്ച് കൃത്യം ഒരു വർഷത്തിനു ശേഷമായിരുന്നു വെടിവയ്പ്. നീണ്ട വിചാരണയ്ക്കും അപ്പീലുകൾക്കും ശേഷം 2017-ലാണ് പിസ്റ്റോറിയസിനെ 13 വർഷത്തെ തടവിന് ശിക്ഷിച്ചത്. News desk 24.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.